Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വിക്രമാദിത്യനും അതുപോലെ മനോഹറും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അല്ല ചേട്ടൻ എന്താ ഇവിടെ എന്ന് മനുവിനോട് വിക്രം ചോദിക്കുമ്പം, അതെ എൻ്റെ ഭാര്യയുടെ കരണത്തൊരുത്തൻ അടിച്ചായിരുന്നു, അവനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ആ ആ കിരണിൻ്റെ കാര്യമായിരിക്കുമല്ലേ പറയുന്നത്, ഞാൻ കണ്ടിരുന്നു സരയുനെ. അല്ല ചേട്ടാ, എന്നിട്ട് ചേട്ടൻ അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് വിക്രം ചോദിക്കുക. പിന്നെ പ്രശ്നം ഉണ്ടാക്കാതെ ഇരിക്കുവോ? അതുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ വന്നത്. ഇപ്പോഴത്തെ ചില സാഹചര്യങ്ങൾ അനുസരിച്ച് എനിക്ക് അവരോടൊന്നും അങ്ങ് മുട്ടി നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അറിയാലോ, അവന് നല്ല ആരോഗ്യമാണ്, അവനെ ബുദ്ധിപരമായിട്ട് മാത്രമേ നേരിടാൻ പറ്റുള്ളൂ. ആ രീതിയിലുള്ള കളികളാ ചേട്ടാ ഞാനും സരിയും ഒക്കെ ചേർന്ന് കളിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാം കേട്ടോ, മടിക്കൊന്നും വേണ്ട. ഏയ് അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ, എന്തും ഏത് സഹായവും അത് ഏത് സമയത്താണെങ്കിലും ഈ മനോഹർ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് കൂടി മനു വാക്ക് നൽകുക. ഇതൊക്കെ കേട്ടതും ചേട്ടന് നല്ല ദേഷ്യമുണ്ടല്ലേ? പിന്നല്ലാതെ എൻ്റെ ഭാര്യയുടെ കരണത്തടിച്ചവനെ എനിക്ക് പിന്നെ ഓമനിക്കാൻ തോന്നുമോ? എന്തൊക്കെയാടാ വിക്രം നീ പറയുന്നത്? ഇത് കേട്ടതും വിക്രം ആണെങ്കിൽ അപ്പം എന്തായാലും ചേട്ടൻ ഞങ്ങളുടെ കൂടെ കൂടിയ സ്ഥിതിക്ക് അവനെ അവളെയൊക്കെ കരയിക്കണം ചേട്ടാ. എൻ്റെ ജീവിതത്തിലും ഉണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ ഇത് മാത്രമേ ഞങ്ങളുടെ മുന്നിലൊരു മാർഗമായിട്ടുള്ളൂ. ആ Kalyani യെയും കാർത്തികയെയും അതുപോലെ കാദംബരിയെയും ഒക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ സരയുവിൻ്റെ കൂടെ കൂടിയിരിക്കുന്നത്. പിന്നെ അറിയാലോ ചേട്ടാ, സാമ്പത്തികമായിട്ട് ഞങ്ങളിപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടില്ല. അതിനെന്താ, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാന്ന് സരയു പറഞ്ഞിട്ടില്ലേ? അവളോട് കാര്യങ്ങൾ സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് മനോഹർ അവിടെ നിന്ന് പോരുക. അങ്ങനെ മനു ആലോചിച്ചു, ഓ എന്തേലും ആവട്ടെ, ഇവനെ കണ്ടതുകൊണ്ട് ഇവിടെ വന്ന ഇതിനൊരു തെളിവായല്ലോ, ഇവൻ സരയുവിനെ വിളിച്ച് സംസാരിച്ചോളും. അങ്ങനെ ഈ സമയം ദാ നമ്മുടെ ശാരിയും ബഗനും ഒക്കെ കൂടി മനോഹറിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക. സരയു ആണെങ്കിലോ മനുവേട്ടൻ പോയിട്ട് ഒരുപാട് നേരമായി, ഇത്ര നേരമായിട്ടും മനുവേട്ടനെ കാണുന്നില്ലല്ലോ. ദൈവമേ, ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കാണുമോ എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുക. പിന്നെ അവൻ അവിടെ പോയി എന്നാ പ്രശ്നം ഉണ്ടാക്കാനാ? അവൻ മിക്കവാറും ആ കിരണിന്റെ തല്ല് കൊണ്ട് കാണും, അത് തന്നെ സംഭവിക്കുകയുള്ളൂ. അങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അങ്ങോട്ടേക്ക് മനു വരിക. മനുവിനെ കണ്ടതും മനുവേട്ടാ എന്തായി, പോയിട്ട് എന്തായി? എന്താവാനാ മോളെ, അവനിട്ടുണ്ടല്ലോ കൊടുക്കേണ്ടത് കൊടുത്തിട്ടാ ഞാനിങ്ങ് പോകുന്നത്. പിന്നെ ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീ ഉണ്ടല്ലോ താര, ആ അവരിടപെട്ടത് കൊണ്ട് മാത്രം അവനെ ഞാൻ തല്ലാതെ വെറുതെ വിട്ടത്. ഓ പിന്നെ ഇതിലും വലിയൊരു വെടായി ഈ ജന്മത്തെ കേൾക്കാനില്ലെന്ന് പറഞ്ഞ് രാഹുൽ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ അതെ മോളു, മോളുടെ ഭാഗത്തും തെറ്റുണ്ട്, മോൾ എന്തിനാ ആവശ്യമില്ലാണ്ട് ആ താരയെ കൊല്ലാൻ പിന്നാലെ നടക്കുന്നത്? ഇത് കേട്ടതും ശാരി, മോളെ എന്തൊക്കെയാടി കേൾക്കുന്നത്, നീ അവളെ കൊല്ലാൻ വീണ്ടും ചെന്നോ?
പിന്നെ ചെല്ലാണ്ട് എന്താ ചെയ്യണത്? അവളെ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുകയല്ലേ. എനിക്ക് ഒരേ ഒരു അമ്മയേ ഉള്ളൂ, ആ അമ്മയാ ഈ ഇരിക്കുന്ന അമ്മ. അല്ലാണ്ട് എനിക്ക് ഒമ്പത് അമ്മമാരൊന്നും ഇല്ല. അതും ഏതും പോരാത്ത ആ താര, അവളെ ഞാൻ ഇനിയും കൊല്ലും. ദേ നിങ്ങളോട് കൂടിയാ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞ് ബകാസുരൻ്റെ നേരെ കൈ ചൂണ്ടിയിട്ട് സരയു പറഞ്ഞു, ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കും, ഞാൻ അവളെ തട്ടുകയും ചെയ്യും, ദേ കുറ്റം ഏറ്റെടുത്ത് ഇയാൾ ജയിലിലും പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവിടുന്ന് പോയത് നേരെ നമ്മുടെ വിക്രത്തെ കാണാനായിട്ടാണ്. അതെ വിക്രം, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ സരയു, എന്താ ഒരു മുഖവിര? അല്ല, എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ളത് ആ താര എന്ന് പറയുന്നവളെ കുറിച്ചിട്ട്. എന്താ താരയ്ക്ക് എന്ത് പറ്റി? നീ അവിടെ വന്നത് താരയെ ഉപദ്രവിക്കാനായിരുന്നോ എന്ന് വിക്രം ചോദിക്കുക. ആ അതെ അതെ, അവളെ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് നടക്കുക. സരയു, നിനക്കറിയാലോ സാമ്പത്തികമായിട്ട് ഞാൻ വലിയ ബുദ്ധിമുട്ടിലാണെന്നും, അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് സഹായം ചെയ്തു തന്നാലും സാമ്പത്തികമായിട്ട് നീ എന്നെ സഹായിക്കേണ്ടി വരും. അതിനെനിക്കൊരു പ്രയാസവും ഇല്ല. എത്ര ലക്ഷം വേണമെങ്കിലും മുടക്കാനായിട്ട് ഈ സരയുവിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നീ പറയ്, എന്താ ഞാൻ നിനക്ക് ചെയ്തു തരേണ്ടത്? അതെ, എനിക്ക് ആ താരയുടെ ശല്യം ഒന്ന് ഒഴിവാക്കി തരണം. അല്ല, ഇപ്പൊ ആശുപത്രിയിൽ വെച്ച് ഞാൻ എങ്ങനെയാ അവരെ ഇല്ലാണ്ടാക്കുന്നത്? എടി, അവരൊരു മിണ്ടാപ്രാണിയല്ലേ, എന്തിനാ നീ അവരെ ദ്രോഹിക്കുന്നത്? ഞാൻ പറയുന്നത് നീ കേട്ടാ മതിയെന്ന് പറഞ്ഞ് സരയു ആ ഒരു ഡീൽ അവിടെ വെച്ചങ്ങ് ഉറപ്പിക്കുക. നമ്മുടെ വിക്രത്തിന് ആവശ്യമുള്ള പണം അത് എത്രയാണെങ്കിലും താൻ തന്നോളാന്നും Kalyani യുടെയും കിരണിന്റെയും കണ്ണ് വെട്ടിച്ച് ആ താര എന്ന് പറയുന്നവളെ തീർക്കണമെന്നുമുള്ള ആ ഒരു ഡീല്. അങ്ങനെ വിക്രം ആ ഒരു ഡീലിന് ഓക്കെ ആകുക. അതിനുശേഷമാണെങ്കിൽ സരുവിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പണവും വാങ്ങിച്ചിട്ട് നേരെ വരുന്നത് നമ്മുടെ പ്രകാശിൻ്റെ അടുത്തേക്കാ. പ്രകാശൻ അങ്ങനെ കിടന്ന് ആലോചിക്കുക, എടാ മോനെ, എത്രയായടാ എൻ്റെ അമ്മ പത്തൊൻപത് വയസ്സ് പ്രായമുണ്ട്. ആ അമ്മയാടാ ഇപ്പൊ തെരുവ് മുഴുവനും തെണ്ടി നടക്കുന്നത്, അതും ആശുപത്രിയിൽ നിന്ന് എന്നെ ഒന്ന് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടും നീ ഇത്രയും വലിയൊരു ആണൊരുത്തനായിട്ട്, ദേ ഇത്രയും തലക്കനമൊക്കെയുള്ള ഒരുത്തനായിട്ട് നീ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തോ? ആ ഇപ്പം വിക്രം ആലോചിക്കുകയാണ്, ഇപ്പം ആ പൈസ പുറത്തെടുത്തു കഴിഞ്ഞാൽ അത് പപ്പടം പൊടിയുന്ന പോലെ പൊടിയും. അതുകൊണ്ട് തന്നെ എടോ താനൊന്ന് അവിടെ അടങ്ങിക്കിടക്ക്, ഞാൻ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നടക്കുക. പിന്നെ ആശുപത്രി കെട്ടാനുള്ള ബില്ലൊന്നും എൻ്റെ കൈവശം ഉണ്ടാവില്ല. ഞാൻ അതിലും വലിയ ചില ഡീലുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാ. ആ സരയും ഉണ്ടല്ലോ, എല്ലാത്തിനും എൻ്റെ കൂടെ ഒപ്പം നിൽക്കാന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവൾ എന്തെങ്കിലും സഹായം ചെയ്യാണ്ടിരിക്കില്ല. എടാ അങ്ങനെയാണെങ്കിൽ നീ അവളോട് എന്തെങ്കിലും ഒരു സഹായം ചോദിക്ക്. ഹി, ഇങ്ങേരെ ഏത് നേരവും കാശ് കാശെന്ന് പറയുന്നതല്ലാണ്ട് അവിടെ എങ്ങാനും അടങ്ങി കിടക്കണമെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോവുക. പിന്നീടാണെങ്കിൽ നമ്മുടെ താരാൻ്റിയുടെ അടുത്തിരുന്നിട്ട് Kalyani വലിയ കാര്യത്തിനെ സംസാരിക്കുക. ആൻറ്റി എത്രയൊക്കെ വന്നാലും സരയു ആൻറ്റിയുടെ മോളാന്ന് പറഞ്ഞാലും ദേ അവളുടെ മനസ്സിപ്പോൾ ആൻറ്റിക്ക് മനസ്സിലായല്ലോ, സ്വന്തം അമ്മയെ കൊല്ലാനായിട്ടുള്ള അത്രയും വൃത്തികെട്ട ഒരു മനസ്സാ അവളുടേത്. അങ്ങനെയുള്ളപ്പം ആൻറ്റി എന്തിനാ അവളെ ചേർത്ത് നിർത്തുന്നത്? ഇനി ദേ ഇവിടുന്ന് ഡിസ്ചാർജ് ആയാലും ആൻറ്റിയെ ഞങ്ങൾ തനിച്ചും വിടാനായിട്ട് സമ്മതിക്കില്ല. കിരണേട്ടനും ഞാനും ഒക്കെ ഒരു കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും അവളും അവളുടെ ആൾക്കാരും ഒക്കെ വരുമെന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം വിക്രം ഇവരുടെ റൂമിന് വെളിയിൽ നിന്ന് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുക.
അങ്ങനെ ഒരു നേഴ്സ് വന്നിട്ട് ഈ കാഴ്ച കണ്ടതും നേഴ്സ് ചോദിച്ചു, എന്താടോ താൻ എന്താടോ ഈ റൂമിന് വെളിയിൽ നിന്ന് അകത്തോട്ട് നോക്കുന്നത്? അതോ ഏയ് ഒന്നുമില്ല, ഞാൻ ദേ ഇവിടെ വന്നപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ഈ നേഴ്സ് ഒച്ച ഉണ്ടാക്കിയതും അങ്ങോട്ടേക്ക് Kalyani വരികയാണ്. എന്താ സിസ്റ്ററെ, എന്താ പറ്റിയത്? അതെ, ഞാനിവിടെ വന്നപ്പം ഇയാള് നിങ്ങളുടെ റൂമിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത് ചോദിച്ചിട്ടാണെങ്കിലോ അയാളൊന്നും ഒട്ടും മിണ്ടുന്നുമില്ല. അല്ല, എന്താ ഇവൻ ഇവിടെ എന്ന് Kalyani വിക്രത്തോട് ചോദിക്കുക. അത് കേട്ടതും വിക്രം ആണെങ്കിൽ, എന്താടി എനിക്ക് ഈ ആശുപത്രിയിൽ ഇങ്ങോട്ടുള്ള റൂമിലേക്കൊന്ന് നോക്കാൻ പാടില്ലേ? ഞാൻ എൻ്റെ കണ്ണ് വെച്ചിട്ട് പല സ്ഥലങ്ങളിലേക്ക് നോക്കും. എടാ, നീ ആ സരയുൻ്റെ അടുത്ത് നിന്നും എന്തെങ്കിലും കൈമണി വാങ്ങിയിട്ടാണ് ഇവിടെ വന്ന് മണത്ത് നിൽക്കുന്നതെങ്കിൽ അതൊരു കാലത്ത് നടക്കാൻ പോകുന്നില്ല. ദേ താരാൻ്റിയെ തീർക്കാനെങ്ങാനും അവൾ വല്ലത് തന്നിട്ടുണ്ടെങ്കിൽ അതും വാങ്ങിച്ച് നീ നിന്റെ അച്ഛന് പോയി കൂട്ടിരുന്നാൽ മതി, ഇങ്ങോട്ട് കളിക്കണ്ടെന്ന് പറഞ്ഞു. Kalyani ഇതൊക്കെ പറയുമ്പോഴും ദേ വിക്രം ആണെങ്കിൽ നല്ല സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുക. എടി, നീ ഏത് നേരം ഇവിടെ കുത്തിയിരിക്കില്ലല്ലോ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടപ്പാക്കുമെന്നുള്ള രീതിയിൽ.